ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള കല്ലുമ്മക്കായ ബിരിയാണീന്റെ റെസിപ്പിയാണ് നോക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആദ്യം തന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് കല്ലുമ്മക്കായൊക്കെ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബിരിയാണിന്റെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവാള മൊത്തം ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 4 മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ കല്ലുമ്മക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള മൊത്തം ഇതേപോലെ നന്നായിട്ട് തന്നെ ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ച് ഓയിൽ എടുത്ത് മാറ്റിയതിന് ശേഷം ഇതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുത്തതിന് ശേഷം ഇതിലോട്ട് 4 മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി കട്ട് ചെയ്തത് കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. മസാല പൗഡേഴ്സായിട്ട് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിന്റെ പൗഡറും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ലെമൺ ജ്യൂസ് കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ ചേർത്ത് കൊടുക്കുക. കല്ലുമ്മക്കായ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. 2 മിനിറ്റിന് ശേഷം ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സവാളയില്ലേ, ഇതിൽ നിന്നും മുക്കാ ഭാഗത്തോളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. കാൽ ഭാഗം മാറ്റി വെക്കുന്നുണ്ട്, നമുക്ക് റൈസിന്റെ മുകളിൽ ഇടാനാണ് കേട്ടോ. നമ്മൾ ഈ ഒരു രീതിയിൽ സവാള ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ആ ഒരു ബിരിയാണി. അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടേ. ഇനി ഇതിലോട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലയും പുതിനയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് വേണ്ടിയിട്ട് റൈസ് ഞാൻ കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്. നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള കുറച്ച് ഓയിലും അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടിയും ചേർത്തിട്ട് ഇതിലോട്ട് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അരിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമ്മുടെ അരി കഴുകി വെച്ചതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരൊറ്റ വിസിലാണ് ഞാൻ അടുപ്പിക്കാറ് കേട്ടോ. അപ്പോൾ ഇത് ജോക്കർ അരിയാണ്. അപ്പോൾ അതാ നമ്മുടെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ ഒരൊറ്റ വിസിൽ വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഗീ റൈസ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ദമ്മ് ചെയ്യാണ് വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലെയറായിട്ട് വേണമെങ്കിൽ അങ്ങനെ ദമ്മ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരുമിച്ചിട്ട് മൊത്തത്തിൽ ദമ്മ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും മൊത്തം ഇതിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറി ലീവ്സ് കൂടി മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ റൈസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ മുകളിലോട്ട് കുറച്ച് നെയ്യും അതുപോലെ തന്നെ ഗരം മസാല പൗഡറും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സവാളയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റും ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റും ഇതൊന്ന് ദം ചെയ്തെടുത്താൽ അടിപൊളിയായിട്ടുള്ള കല്ലുമ്മക്കായ ബിരിയാണി റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൊണ്ട് സൂപ്പറാണ് കേട്ടോ. നമ്മൾ ഒരിക്കലും റെഡിയാക്കി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നും ഈ ഒരു രീതിയിലായിരിക്കും റെഡിയാക്കി എടുക്കുക. സൂപ്പറായിട്ടുള്ള റൈസും അതുപോലെ തന്നെ മസാലയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.